G V H S S മലമ്പുഴയിലെ ഹരിത വിദ്യാലയം എന്ന പദ്ധതിയുടെ ഭാഗമായി സ്കൂളിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ ഉണ്ടാക്കിയ ഡോക്യുമെന്ററി കാണാം.
മാലിന്യമുക്ത വിദ്യാലയം എന്ന പദ്ധതിയോടനുബന്ധിച്ച് എച്ച് എം എന്ന നിലയിൽ ടീച്ചർക്ക് പറയാനുള്ളത് കൂടി നമുക്കൊന്ന് കേൾക്കാം.
മാലിന്യമുക്ത വിദ്യാലയം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായിട്ട് നമ്മുടെ വിദ്യാലയത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ നാം ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പ്ലാസ്റ്റിക് വിമുക്ത വിദ്യാലയമായി നമ്മുടെ വിദ്യാലയത്തെ മാറ്റുക. അതിൻ്റെ നിരവധി പ്രവർത്തനങ്ങളാണ് നമ്മുടെ സ്കൂളിൽ ഏറ്റെടുത്ത് നടത്തുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാലയം സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി അഞ്ച് വിദ്യാലയങ്ങൾ, ശുചിത്വം സുഹൃതം പദ്ധതിയിൽ ഉൾപ്പെട്ട ഇരുന്നൂറ്റി അഞ്ച് വിദ്യാലയങ്ങളിലൊരു വിദ്യാലയമാണ്. അതിൻ്റെ നിരവധി അതിൻ്റേത് അതിൻ്റെ പ്രവർത്തനങ്ങളും ഇതിനോടൊപ്പം തന്നെ നടക്കുന്നുണ്ട്. അതുപോലെ സ്കൂൾ പച്ചക്കറിത്തോട്ടം ക്ലാസ്സുകളും ശുചിത്വമുള്ള ക്ലാസ്സുകളാക്കി മാറ്റുന്നതിനായി ഓരോ ക്ലാസ്സിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ക്ലാസ്സുകൾക്ക് ഓരോ ക്ലാസ്സിനെയും മോണിറ്റർ ചെയ്ത് തിരഞ്ഞെടുക്കപ്പെടുന്ന ക്ലാസ്സുകൾക്ക് സ്കൂൾ അസംബ്ലിയിൽ വെച്ച് ട്രോഫി സമ്മാനമായി നൽകുകയും ചെയ്യുന്നുണ്ട്. നിരവധി പ്രവർത്തനങ്ങൾ നമ്മുടെ വിദ്യാലയത്തെ ശുചിത്വമാക്കുന്നതിന് വേണ്ടി നാം ഏറ്റെടുത്ത് നടത്തുന്നു.
ഗ്രീൻ കാഡറ്റ് എന്ന അംഗങ്ങൾ എന്ന നിലയ്ക്ക് നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ വിശദമാക്കാമോ?
ഞങ്ങളുടെ സ്കൂളിന്റെ ഹരിത വിദ്യാലയ പ്രവർത്തനത്തിനോടനുബന്ധിച്ച് സ്കൂളിൽ ഓഗസ്റ്റ് മാസം മുതൽ ഗ്രീൻ കാഡറ്റ്സ് രൂപീകരിച്ചിട്ടുണ്ട്.
അഞ്ച് മുതൽ ഒമ്പത് വരെ കുട്ടികൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിലെല്ലാവരും സജീവമായി പ്രവർത്തിക്കുന്നു.
സബ് ജില്ലാ കലോത്സവ ദിവസങ്ങളിൽ ഹരിതകർമ്മ സേനയോടൊപ്പം ഞങ്ങൾ ഗ്രീൻ കാഡറ്റ്സും ഉണ്ടായിരുന്നു.
L P U P H S വിഭാഗങ്ങൾ മികച്ച ക്ലാസ്സുകൾക്ക് പ്രോത്സാഹന സമ്മാനമായി ട്രോഫിയും കൊടുത്തിരുന്നു.
ഹരിത വിദ്യാലയം സുന്ദര വിദ്യാലയം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിൽ എസ് പി സി എന്ന നിലയിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കാമോ?
G V H S S Malampuzha സ്കൂളിലെ സ്റ്റുഡൻറ് പോലീസ് കാഡറ്റ്സ് എന്ന നിലയിൽ ഞങ്ങൾ സ്കൂൾ ശുചിത്വമാക്കുകയും അതേപോലെ ഹരിതാഭമാക്കുകയും വേണ്ടി കുറേ പ്രവർത്തിക്കുന്നുണ്ട്.
സ്കൂൾ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് പുറത്ത് ഗേറ്റിന് സമീപം ഒരു ഗാർഡൻ നിർമ്മിക്കുകയും അത് ഞങ്ങൾ പരിപാലിച്ചു വരികയും ചെയ്യുന്നു.
അമിതമായിട്ടുള്ള പ്ലാസ്റ്റിക് ഉപയോഗങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സ്കൂൾ ഗേറ്റിലും കുട്ടികളുടെ ബാഗുകൾ പരിശോധന നടത്തുകയും ചെയ്തു വരുന്നു.
സ്കൂൾ വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായിട്ട് ജൈവ മാലിന്യവും അജൈവ മാലിന്യവും ഞങ്ങൾ വെവ്വേറെ സംസ്കരി സംസ്കരിച്ചു വരുന്നു.
സ്കൂളിൽ നടന്ന പ്രവർത്തനങ്ങളിൽ സ്കൂളിൽ നടന്ന പ്രവർത്തനങ്ങളിൽ എസ് പി സി കാഡറ്റ്സ് സജീവമായി പ്രവർത്തിച്ചു.
സ്കൂൾ കലോത്സവം, സബ് ജില്ലാ കലോത്സവം, ശാസ്ത്രമേള എന്നീ കാര്യങ്ങളിൽ തുടങ്ങി എസ് പി സി കാഡറ്റ്സുകൾ നന്നായി പ്രവർത്തിച്ചു.
സ്കൂളിൽ മാത്രമല്ല, സ്കൂളിന്റെ വെളിയിലുള്ള ആശുപത്രി, പോലീസ് സ്റ്റേഷൻ പോലെയുള്ളവരെ ഹരിതകമാക്കാൻ ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ട്.
ഞാനെന്ന വികൃതിയാൽ നോവിക്കുവാൻ നാം പ്രേമിക്കരുതേ. കൂട്ടരെയോർക്കുക, വേദനിപ്പിക്കാത്ത വേലകൾ ചെയ്തു നമുക്കു നീങ്ങാം. കാടും മേടും ഹരിതമായി നിൽക്കട്ടെ, മനസ്സിൻ്റെ നന്മകൾ പൂത്തുലഞ്ഞിടട്ടെ.
എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തമാണ്.
നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തമാണ്.